Hi friends, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ സോഫ്റ്റായി പൊങ്ങി വരുന്ന ചപ്പാത്തി ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആയിട്ടാണ്. ഇതാർക്കും ഉണ്ടാക്കാം, വളരെ എളുപ്പമാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് ഇതിലോട്ട് നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. പൊടിയുടെ ഞാൻ അളവൊന്നും പറയുന്നില്ല, പൊടിയുടെ പാകത്തിനനുസരിച്ച് നമുക്ക് വെള്ളം ഉപയോഗിച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒന്നായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട. ഇതിൻ്റെ കട്ടകളൊക്കെ ഉടഞ്ഞ് കിട്ടുന്നത് വരെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ ഉപയോഗിച്ചാണ്, നല്ല തിളച്ച വെള്ളമാണ്, അതുകൊണ്ട് സ്പൂൺ ഉപയോഗിച്ചാണ് ഞാൻ കട്ടകളൊക്കെ ഉടച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കൈ ഉപയോഗിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആദ്യം കുറച്ച് ടൈറ്റൊക്കെ ഉണ്ടാകും പൊടി, പിന്നെ അത് എല്ലാതും കുഴച്ച് വരുന്ന ടൈമിൽ നല്ല ലൂസായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് വരും. ഇനി ഇത് രണ്ട് കൈ ഉപയോഗിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. പിന്നീട് ഇതിലോട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് കുഴച്ച് സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ച് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ കുഴക്കേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇത് ഒന്ന് മൂടി വെക്കുന്നുണ്ട്, അടച്ച് വെക്കുക. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബൗളിലോ, ഞാനിപ്പോൾ ഇവിടെ ഈ പാത്രത്തിൽ തന്നെ അതിൻ്റെ മേലെ ഒരു പാത്രം വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു ബൗള് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു അരമണിക്കൂർ വെച്ചതിന് വെച്ചാൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. കണ്ടോ, നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കുഴക്കൊന്നും വേണ്ട. ഇനി ഒന്ന് കുഴച്ചതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഒന്ന് പരത്തെടുക്കുക. നൈസായിട്ട് പരത്തിയെടുക്കണം. കട്ടി തീരെ പാടില്ല. കട്ടി ഉണ്ടായാൽ നമ്മൾ ചപ്പാത്തി ചുടുമ്പോൾ പൊങ്ങി വരുമെങ്കിലും പിന്നീടത് ബലം വെച്ച് നിൽക്കും. അപ്പോൾ ഇതാ നൈസായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചുടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം ചട്ടിയിലോട്ട്, ചട്ടി ചൂടായിട്ട് നന്നായിട്ട് ചൂടായിട്ട് വേണം ചപ്പാത്തി ഇട്ട് കൊടുക്കാൻ. കൂടുതൽ മറിച്ച് കൊടുക്കരുത്. ഒന്ന് അതിൻ്റെ കളറ് മാറിയ ഒന്ന് ഇപ്പോൾ ഒരു ഒരു നാല് സെക്കൻഡ് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ ഒരു ബബിൾസ് വരും. ആ ടൈമിൽ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുത്താൽ നമ്മ നമ്മളെ ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി വരും. കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇനി മറിച്ചിട്ട് കൊടുക്കരുത്. അപ്പോൾ നമ്മളെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം.